ഹായ് കൂട്ടുകാരെ, ഞാനിന്ന് ഒരു പ്ലാന്റിനെ പറ്റി ഒരു കാര്യം പറയുന്നതിന് വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഒരു ഫ്ലവർ പ്ലാന്റ് നടുമ്പോഴത്തേക്കും ആ ഫ്ലവർ പ്ലാന്റിൽ നിറച്ച് പൂക്കൾ വരുമല്ലോ. പൂക്കൾ വന്നതിന് ശേഷം നമ്മൾ ആ പൂക്കൾ ഉണങ്ങിയിട്ട് അതങ്ങ് വിത്താകും. ആ പൂക്കളെല്ലാം വിത്തുകളാകും. വിത്തായിട്ട് ആ ചെടിയിൽ തന്നെ നിന്ന് ആ വിത്ത് വളർന്ന് വലുതായി ഡ്രൈ ആകും. അതിനകത്ത് നിന്ന് ഉണങ്ങി അത് താഴെ വീണിട്ട് അടുത്ത പ്ലാന്റ് വളർന്നു വരും. അടുത്ത പ്ലാന്റ് ബേബി പ്ലാന്റ്സ് ഒരുപാട് കിട്ടും നമുക്ക്. പക്ഷേ അപ്പോഴേക്കും ഈ വിത്ത് വീണ് കിളിച്ച് പുതിയ തൈകൾ വരുമ്പോഴേക്കും ഈ മദർ പ്ലാന്റ് അങ്ങ് നശിച്ചു പോകും. ആ മദർ പ്ലാന്റിൻ്റെ സമയം കഴിയും, അതങ്ങ് ഡെഡാകും. അപ്പോൾ ആ മദർ പ്ലാന്റ് നിലനിർത്താൻ വേണ്ടി നമ്മൾ അതിൽ നിന്നും ദാ ഇത് കണ്ടോ, ഈ ഉണങ്ങിയ പൂക്കൾ, ഇന്നലെ ഉണ്ടായ പൂക്കളാണ് ഇതെല്ലാം. അത് ഇന്നത്തേക്ക് ഉണങ്ങിപ്പോയല്ലോ, അതെല്ലാം ഞാൻ നുള്ളിക്കളയുക. അത് സീഡാകാൻ നമ്മൾ അനുവദിക്കരുത്. അതിനു മുമ്പ് അതെല്ലാം നുള്ളി അങ്ങ് കളയണം. കളയുമ്പോൾ ഈ ചെടി നിലനിൽക്കുകയും ചെയ്യും, ഇതേ ധാരാളം ഫ്ലവറിങ് വരികയും ചെയ്യും, ഒത്തിരി പൂക്കളുണ്ടാകും. ആ ചെടി നല്ല പന്തലിച്ച് അങ്ങനെ തന്നെ നിൽക്കും. നമുക്കിത് പ്രൂൺ ചെയ്യാൻ പറ്റത്തില്ല, കാരണം ഇതിന് മൊട്ടുകളും ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുക. അതുകൊണ്ട് നമുക്കിത് പ്രൂൺ ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ പ്രൂൺ ചെയ്യാൻ പറ്റുന്ന ചെടികൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ദേ റോസ, ഈ റോസ ഞാൻ പ്രൂൺ ചെയ്തതാണ്. ഇതിലൊരുപാട് പൂക്കളൊക്കെ വന്നതിന് ശേഷം നമ്മളൊരു ഈ ഒരു ഫ്ലവർ ഉണങ്ങി കഴിയുമ്പോഴേക്കും അത് ഉണങ്ങണ്ട, റോസാപ്പൂ ഉണങ്ങുന്നതിന് മുമ്പ് തന്നെ നമ്മൾ കട്ട് ചെയ്യണം. ഒരു നാലില താഴെ വെച്ച് അത് കട്ട് ചെയ്യണം. ദേ കണ്ടോ, ഞാനങ്ങനെ കട്ട് ചെയ്ത ആ കട്ടിങ്സ് കണ്ടോ, കട്ട് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ രണ്ട് തളിർപ്പ് വന്ന് കണ്ടോ. ഇനി അത് നിറച്ച് ബഡ്സൊക്കെ വന്ന് അതേ പൂക്കളുണ്ടാകും. നല്ല വെയിലത്തും വെക്കണം. അപ്പോൾ അങ്ങനെ സംരക്ഷിക്കാന്നുണ്ടെങ്കിൽ നമുക്ക് ചെടികൾ പോകാതെ നമുക്ക് എന്നെന്നും നിലനിർത്തി കൊണ്ടുപോകാൻ പറ്റും. മദർ പ്ലാന്റ് സംരക്ഷിക്കുക.